ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള ഒരു വർഷക്കാലത്തെ മൂലം മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഫലങ്ങളാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഈ വർഷം സാധാരണയായുള്ള എല്ലാ ഗ്രഹമാറ്റങ്ങൾക്കും പുറമെ വ്യാഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾക്കും രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. മാർച്ച് 29-ന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കും മെയ് 14-ന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും മെയ് 19-ന് രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കുന്നു. ഈ വർഷം ആർക്കൊക്കെയാണ് രാജയോഗങ്ങളും ഭാഗ്യാനുഭവങ്ങളും കാത്തിരിക്കുന്നത്? ജീവിതത്തിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കുന്നത് ആർക്കൊക്കെയാണ്? ആർക്കൊക്കെയാണ് പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടുന്നത്? എങ്ങനെ ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാം തുടങ്ങി എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പരിശോധിക്കുന്നു. ധനു മുതൽ മീനം വരെയുള്ള 4 കൂറുകളിൽ ജനിച്ച മൂലം മുതൽ രേവതി വരെയുള്ള നാളുകളിൽ പിറന്നവരുടെ സമസ്ത മേഖലകളും ഗുണദോഷ ഫലങ്ങളും ഇവിടെ വിശകലനം ചെയ്യുന്നു. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാർക്ക് ഈ വർഷം ആദ്യ പകുതി ഗുണദോഷ സമ്മിശ്രത്തിൽ ദോഷാനുഭവങ്ങൾ കൂടുതലുള്ള കാലമാണ്. മിക്ക കാര്യങ്ങൾക്കും അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ നേരിടും. ശത്രുപീഡകൾ കൂടി നിൽക്കുന്ന സമയമാണ്. ഓരോ നീക്കങ്ങളിലും ജാഗ്രത വേണം. അനാവശ്യ പ്രകോപനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം. ബന്ധുക്കളിൽ ചിലർ ശത്രുക്കളാകും. രോഗങ്ങൾ അധികരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മരുന്നും വ്യായാമവും മുടക്കരുത്. ആരോഗ്യ സംരക്ഷണത്തിൽ അതീവ ജാഗ്രത വേണം. ഷെയർ മാർക്കറ്റിങ്ങിലും ഊഹക്കച്ചവടത്തിലും നഷ്ടം സംഭവിക്കാം. ധനപരമായ ഭാഗ്യപരീക്ഷണത്തിന് കാലം അനുകൂലമല്ല. പണം കടം കൊടുത്താൽ തിരികെ ലഭിക്കാൻ ബുദ്ധിമുട്ടാകും. വിവാദങ്ങളിൽ ചെന്ന് ചാടാതെ ശ്രദ്ധിക്കണം. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഒരു മന്ദത അനുഭവപ്പെടും. വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്പം നീട്ടിവെക്കുന്നതാകും നല്ലത്. എടുത്തു ചാടിയുള്ള പ്രതികരണം ദോഷം ചെയ്യും. വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് അബദ്ധങ്ങളിൽ ചാടാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ എല്ലാ കാര്യങ്ങൾക്കും തടസ്സം ഉണ്ടാകുമെന്ന് കരുതേണ്ടതില്ല.
ഈ വർഷം രണ്ടാം പകുതി ഗുണദോഷ സമ്മിശ്രത്തിൽ ഗുണാനുഭവങ്ങൾ കൂടുതലുള്ള സമയമാണ്. ശനി അനുകൂല സ്ഥാനത്തു നിന്നും മാറി കണ്ടകശനി ആരംഭിക്കുന്നു. രാഹു 4-ൽ നിന്നും 3-ലേക്കും വ്യാഴം 6-ൽ നിന്നും 7-ലേക്കും മാറുന്നത് പല നേട്ടങ്ങൾക്കും കാരണമാകും. ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനവും സ്ഥാനക്കയറ്റവും ലഭിക്കും. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകും. ബിസിനസ്സുകാരെ സംബന്ധിച്ച് ഉയർച്ചയുടെ കാലമാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനമാനങ്ങളും ജനപിന്തുണയും കൂടും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ കഴിയും. സന്താന ലബ്ധിക്കായി കാത്തിരിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഉണ്ടാകും. കുറേ കാലമായി പരിശ്രമിച്ചു പരാജയപ്പെട്ട കാര്യങ്ങൾ വിജയിക്കും. ആഗ്രഹങ്ങൾ സഫലമാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വിവാഹ ആലോചനകൾക്ക് നല്ല തീരുമാനം ആകും. അപ്രതീക്ഷിതമായി ഭാഗ്യാനുഭവങ്ങൾ വന്നുചേരും. ധനസമ്പാദനത്തിനുള്ള മാർഗം തെളിയും. ഡോക്ടർമാർക്കും വക്കീലന്മാർക്കും ധനവും കീർത്തിയും ഒരുപോലെ ലഭ്യമാകും. ദോഷപരിഹാരമായി മഹാദേവനെ ഭജിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭാഗ്യസൂക്താർച്ചന നടത്തുക. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യപകുതിയും അടങ്ങിയ മകരക്കൂറുകാർക്ക് ഈ വർഷം ആദ്യപകുതി ഗുണദോഷ സമ്മിശ്രത്തിൽ ഗുണാനുഭവങ്ങൾ കൂടുതലുള്ള കാലമാണ്. രാജതുല്യരുമായി വേദികൾ പങ്കിടുകയും അവരുടെ പ്രീതി നേടുകയും ചെയ്യും. അംഗീകാരങ്ങൾ തേടിയെത്തും. ധനസമ്പാദനത്തിനുള്ള മാർഗങ്ങൾ തെളിയും. ഭാഗ്യാനുഭവങ്ങൾ അപ്രതീക്ഷിതമായി വന്നുചേരും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പ്രതീക്ഷിക്കാം. തൊഴിൽ തേടുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. വിവാഹ കാര്യത്തിലുള്ള തടസ്സങ്ങൾ നീങ്ങും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. സന്താനഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ചികിത്സ ഫലിക്കും. വിദ്യാഭ്യാസ രംഗത്തുള്ളവർക്ക് പുരോഗതി ഉണ്ടാകും. കലാരംഗത്തുള്ളവർക്ക് ഉയർച്ചയും കൂടുതൽ അവസരങ്ങളും ലഭിക്കും. സിനിമ, സീരിയൽ, നാടക രംഗത്തുള്ളവർക്ക് അംഗീകാരവും ബഹുമതിയും നേടുവാൻ കഴിയും. പുതിയ വാഹനം അധീനതയിൽ വരും. വർഷം രണ്ടാം പകുതിയിൽ ഗുണദോഷ സമ്മിശ്രത്തിൽ ദോഷാനുഭവങ്ങൾക്കായിരിക്കും പ്രാമുഖ്യം ലഭിക്കുക. ഏഴര ശനി കഴിഞ്ഞു. ശനി അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നു. എങ്കിലും വ്യാഴവും രാഹുവും കേതുവും അനിഷ്ട സ്ഥാനങ്ങളിൽ സഞ്ചരിക്കുന്നു. കേസുകളിൽ അകപ്പെടുകയോ നിലവിലുള്ള കേസിൽ അനുകൂലത കുറയുകയോ ചെയ്യും. മാധ്യമരംഗത്തുള്ളവർക്ക് അപമാനമോ അപകീർത്തിയോ ഉണ്ടാകും. കാര്യങ്ങളിൽ ഒരു ജാഗ്രത അനിവാര്യമാണ്. ബന്ധുക്കളിൽ പലരും ശത്രുക്കളാകും. ആരോഗ്യകാര്യത്തിൽ കരുതൽ വേണം. മരുന്നും വ്യായാമവും മുടക്കരുത്. ഷെയർ മാർക്കറ്റിങ്ങിലും ഊഹക്കച്ചവടത്തിലും ധനനഷ്ടം സംഭവിക്കും. പണം കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും ദോഷമായി തീരും. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഒരു മന്ദത അനുഭവപ്പെടും.
വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് തടസ്സം നേരിടും. പ്രതികരണങ്ങളിൽ ആലോചനയും ശ്രദ്ധയും വേണം. വാഗ്ദാനങ്ങളിൽ വശംവദരായി അബദ്ധങ്ങളിൽ ചാടാതെ നോക്കണം. എന്നാൽ എല്ലാ കാര്യങ്ങൾക്കും തടസ്സം നേരിടും എന്ന് കരുതേണ്ടതില്ല. സാധാരണ കാര്യങ്ങൾ ഭംഗിയായി നടക്കും. ദൈനംദിന കാര്യങ്ങൾക്കും മറ്റു കുടുംബകാര്യങ്ങൾക്കും ധനപരമായ തടസ്സങ്ങൾ നേരിടില്ല. ദോഷപരിഹാരമായി ശാസ്താവിനെ ഭജിക്കുക. പുഷ്പാഞ്ജലി, നീരാഞ്ജനം എന്നിവ നടത്തുക. മഹാദേവന് സാധ്യമായ വഴിപാടുകൾ ചെയ്യുക. അവിട്ടം അവസാന പകുതിയും ചതയവും പൂരൂരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് ഈ വർഷം ആദ്യ പകുതി ഗുണദോഷ സമ്മിശ്രത്തിൽ ദോഷഫലങ്ങൾ കൂടുതലുള്ള സമയമാണ്. ബന്ധുക്കളെ കൊണ്ട് ദുഃഖിക്കേണ്ടി വരും. ബന്ധുവിരോധവും സ്വജനകലഹവും ഉണ്ടാകും. നാൽക്കാലികളിൽ നിന്ന് ഉപദ്രവം ഉണ്ടായേക്കും. പല കാരണങ്ങൾ കൊണ്ടും പല വിധത്തിലുള്ള അലച്ചിലിനും സാധ്യതയുണ്ട്. എന്നാൽ പരിശ്രമത്തിനനുസരിച്ച് വിജയം അനുകൂലമായി വരും. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. പുണ്യസ്ഥലങ്ങളിൽ നിന്ന് സന്തോഷകരമായ അനുഭവങ്ങൾ വന്നുചേരും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വരവിനനുസരിച്ച് ചെലവും വർദ്ധിക്കും. വീടില്ലാത്തവർക്ക് പുതിയ വീട് എന്ന സ്വപ്നം സഫലമാകും. നിർമ്മാണ പ്രവർത്തനങ്ങൾ വിജയിക്കും. പുതിയ വസ്തുവകകൾ വാങ്ങും. പുതിയ വാഹനം അധീനതയിൽ വരും. സമ്പാദ്യശീലങ്ങൾ ആരംഭിക്കും. വർഷം രണ്ടാം പകുതിയിൽ ശനി ജന്മരാശിയിൽ നിന്ന് മാറുന്നതും വ്യാഴം അഞ്ചാം ഭാവത്തിൽ വരുന്നതും കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. ഭാഗ്യാനുഭവങ്ങൾ അപ്രതീക്ഷിതമായി വന്നുചേരും. ധനസമ്പാദനത്തിനുള്ള മാർഗം തെളിഞ്ഞുകിട്ടും. പല വഴികളിലൂടെ ധനം വന്നുചേരും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പ്രതീക്ഷിക്കാം. അംഗീകാരങ്ങൾ തേടിയെത്തും. തൊഴിൽ തേടുന്നവർക്ക് കഴിവിനനുസരിച്ച് ജോലി ലഭിക്കും. വിവാഹ കാര്യത്തിലുള്ള തടസ്സങ്ങൾ നീങ്ങും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഉണ്ടാകും. സന്താനങ്ങൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം ലഭിക്കും. സന്താനങ്ങളിൽ നിന്ന് സന്തോഷകരമായ അനുഭവങ്ങൾ വന്നുചേരും. അധ്യാപകർക്ക് അംഗീകാരങ്ങൾ ലഭിക്കും. കലാരംഗത്തുള്ളവർക്ക് കൂടുതൽ അവസരങ്ങൾ തേടിയെത്തും. ദോഷപരിഹാരമായി ശിവന് ധാര കഴിപ്പിക്കുക. ഗണപതി, മുരുകൻ, ശാസ്താക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ മുടക്കം കൂടാതെ നടത്തുക. പൂരൂരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതി മടങ്ങിയ മീനക്കൂറുകാർക്ക് ഈ വർഷം ആദ്യ പകുതി പൊതുവെ എല്ലാ കാര്യങ്ങളിലും ജാഗ്രത വേണ്ട സമയമാണ്. ഇഷ്ടജനങ്ങളുടെ വേർപാട് ഉണ്ടായേക്കാം. പല കാര്യങ്ങളിലും തടസ്സങ്ങൾ അനുഭവപ്പെടും. അന്യരുടെ വാക്പ്രയോഗങ്ങൾ വിഷമം ഉണ്ടാക്കും. സ്വന്തം വാക്കുകൾക്ക് വിലയില്ലാതാകും. പൊതുവെ മനസ്സുഖം കുറയും. ചില സൗഹൃദങ്ങളിലൂടെ ചതിപറ്റാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായി അത്ര നല്ല കാലം അല്ല. സ്ഥാനമാനങ്ങൾക്കും അംഗീകാരങ്ങൾക്കും മങ്ങലേൽക്കും. കീഴ് ജീവനക്കാർ അനുസരണക്കേട് കാണിക്കും.
വർഷം രണ്ടാം പകുതിയിൽ രാഹുവും കേതുവും ശനിയും വ്യാഴവും മാറിയത് അത്ര അനുകൂലാവസ്ഥ പ്രതീക്ഷിക്കാൻ ഇല്ല എങ്കിലും ചില നല്ല അനുഭവങ്ങൾ വന്നു ചേരും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വീടില്ലാത്തവർക്ക് സ്വന്തം വീട് എന്ന സ്വപ്നം സഫലമാകും. പുതിയ വസ്തുവകകൾ വാങ്ങും. പുതിയ വാഹനങ്ങൾ അധീനതയിൽ വന്നു ചേരും. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തും. കുടുംബദേവതാ പ്രീതി ലഭിക്കും. സന്തോഷകരമായ അനുഭവങ്ങൾ വന്നുചേരും. വരവിനനുസരിച്ച് ചെലവും വർദ്ധിക്കും. നിർമ്മാണ പ്രവർത്തനങ്ങൾ വിജയിക്കും. സമ്പാദ്യശീലങ്ങൾ ആരംഭിക്കും. മാതൃസ്വത്ത് അനുഭവയോഗ്യമാകും. മാതാവ് വഴിയുള്ള ബന്ധുക്കളുടെ സഹായം ലഭിക്കും. ദോഷപരിഹാരമായി ശിവന് ധാര കഴിപ്പിക്കുക. ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുക. ശാസ്താവിന് ശനിയാഴ്ചയും വിഷ്ണു ഭഗവാന് വ്യാഴാഴ്ചയും യഥാശക്തി വഴിപാടുകൾ മുടക്കം കൂടാതെ നടത്തുക.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.